അന്നു മരിച്ച എന്നമ്മ തൻ Tharppanam തെല്ലു തേങ്ങലോടാലെ തുടങ്ങി മെല്ലെ. ഇന്നലെ നോറ്റ നൊയമ്പിൻ്റെ പുണ്യവും നഷ്ടസ്വപ്നം തീർത്ത സായന്ത സന്ധ്യയും നീറിയൊടുങ്ങി എന്നമ്മ തൻ സ്നേഹവും പൊട്ടിക്കരഞ്ഞ എന്നും വരഗീതവും കണ്ണുനീരാലെ തഴുകിയെന്നെ മെല്ലെ. അവസാന സ്നാനവും തീരാത്ത മോഹവും വെള്ളപ്പുതപ്പാലെ മൂടിയാ ദേഹവും പാതിയടഞ്ഞൊരാ മിഴിയിലെ ദുഃഖവും മരവിച്ച തനുവിലെ മായാത്തൊരോർമ്മയും അല്പം തുറന്നൊരാ ചുണ്ടിലുമെൻ ധ്വനി സ്പന്ദനം നിന്നൊരാ നെഞ്ചിലും ഗദ്ഗദം. തെക്കേ പറമ്പിലോ തീർത്തൊരാ വൻചിത തായമ്പക പോലെ തുള്ളിത്തിമിർക്കുന്നു. ഇനിയില്ല എന്നമ്മ ആ സ്നേഹമർമരം, എൻ കഥനം കളയുവാനില്ല ആ സാന്ത്വനം. എവിടെയോ പോയി എൻ സ്നേഹമാമാനദി, എവിടെയോ പോയി എൻ പ്രാണനാം പുഞ്ചിരി. പകുതി പകുത്തിട്ട ദൂഷനിലയിലെ ബലിച്ചോറിനായി വരും കാക്കതൻ കൂട്ടവും എള്ളും പൂവും ചന്ദനവും നീരും വിറയാർന്ന കയ്യാലെ ചേർത്തെടുത്തു. അമ്മ തൻ നോവും മനസ്സിലോർത്തു അമ്പലപ്രാവു പോൽ ഞാൻ പിടഞ്ഞു. കാർമികൻ തന്നെ കർമ്മപുണ്യങ്ങളാൽ കൈനീട്ടിയാശീർവദിച്ചു നിന്നു. ബലിതർപ്പണത്താലെ തൃപ്തയായ ആ പ്രാണൻ പതിയെ പിടയാതെ വന്നിരിക്കാം.
ആമയം പൂണ്ടു വിറച്ചിരിക്കാം. നേർത്തൊരു പൊൻകാറ്റു പോൽ വന്നെന്നെ തഴുകിത്തലോടി പുണർന്നിരിക്കാം. മകളെ കരയല്ലേ എന്നോതി പിടഞ്ഞിരിക്കാം. വിറയാർന്ന കയ്യാലെ കൊട്ടി വിളിച്ചുകൊണ്ടൊരുകി ഞാൻ നിന്നതും കണ്ടിരിക്കാം. അമ്മ തൻ Tharppanam ചെയ്ത ഞാനിന്നു ദർപ്പണം പോലിന്നു ധന്യയായി. ഓർമ്മകൾ തീർത്തൊരാ വള്ളിക്കുടിലിലെ മുല്ലവള്ളിയായി ഞാൻ പടർന്നു. ആലോലമാട്ടിയ ആ അമ്മ തന്നിലെ അമ്പിളിപ്പൈതലായി ഞാൻ ചിരിച്ചു. താപശില പോലെ ഞാനുറച്ചു മിഴിനീരാലെ ബലിയിട്ടയച്ചു. പിതൃലോകത്തിലേക്കു പറഞ്ഞയച്ചു, പിതൃലോകത്തിലേക്കു പറഞ്ഞയച്ചു.